ഹലോ ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ഇൻട്രോ ഒന്നുമില്ല, ഡയറക്റ്റ് നമ്മൾ വീഡിയോയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ റൊട്ടീനാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരു ചേഞ്ച് വരുത്താനായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു സ്കിൻ കെയർ റൊട്ടീന് പറ്റും. ഓക്കെ, അപ്പോൾ സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ അത് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് ആണ് മെയിനായിട്ട് വരുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ സ്കിൻ കെയറിൽ നിങ്ങൾ ഒരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റെപ്സ് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്സിനും ഇതേ മെത്തേഡ് ഫോളോ ചെയ്യാം. ബട്ട് നമ്മുടെ പ്രോഡക്ട്സിന് ഒരു ചേഞ്ച് വരും. കാരണം നിങ്ങൾ ഓയിലി സ്കിന്നാണെങ്കിൽ ഓയിൽ കൺട്രോൾഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. ഇനി നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ അത് ഡ്രൈനെസ് മാറ്റുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്യും. സെൻസിറ്റീവ് ആണെങ്കിൽ അതിന് ആപ്റ്റായിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ഞാനൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് കളയുന്നതിനായിട്ട് ഏതെങ്കിലും ഒരു കോട്ടൺ, ഒന്നെങ്കിൽ കോട്ടൺ തുണിയെടുക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിഷ്യൂ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് സ്വൈപ്പ് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടോണിങ് ആണ്. അപ്പോൾ ടോണിങ് എന്ന് പറയുമ്പം അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്തിട്ട് ഒരു ഫ്രഷ് ഫീലിങ്സ് തരുന്നതിന് നമുക്ക് ടോണിങ് സഹായിക്കും. അതുപോലെ നമുക്ക് പോൾസൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് ഇതാക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ടോണിങ്സ് ആ ഒരു സ്റ്റെപ്പ് കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ടോണർ നിങ്ങൾ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യുക. ആൻഡ് തേർഡ് സ്റ്റെപ്പ് വന്നിട്ട് ഞാൻ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ടോണർ ഉണ്ടല്ലോ, അതൊന്ന് എന്താണ് സ്കിന്നിലോട്ടൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടി ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടി ടാബ് ചെയ്തിട്ടൊന്ന് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. Then third step എന്ന് പറഞ്ഞിട്ട് സെറം യൂസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് എടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന സെറം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെറം നമുക്കൊരിക്കലും സ്കിന്നിലേക്ക് നമുക്ക് ഒരുപാട് എന്താണ് മസാജ് ചെയ്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ടാബ് ചെയ്യുക, അത്ര മാത്രമേ ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ പിമ്പിൾസ് ഓയിലിയൊക്കെ ആണെങ്കിൽ പിമ്പിൾസ് ഒന്നുകൂടെ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. സോ നമ്മളൊന്ന് ടാബ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇനി അതൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഓരോ പ്രോഡക്റ്റും ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് അബ്സോർബ് ആവാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓയിൽ ഏതെങ്കിലും ഒരു സെറം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റ് ആവാൻ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസിങ് ആണ്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ ആപ്റ്റായിട്ടുള്ള മോയ്സ്ചറൈസർ അത് നിങ്ങൾ അത് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസിങ് നമുക്ക് എന്താണ് സ്കിപ്പ് ചെയ്യാനേ പാടില്ല. ഇത് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വയ്ക്കുന്നുണ്ട്. The most important part in skin care. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത്, മോയ്സ്ചറൈസിങ് ആണത്. ഓക്കെ, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളൊരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ആ മോയ്സ്ചറൈസ് ചെയ്തിട്ട് ഞാൻ നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് അതൊന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അത് മോയ്സ്ചറൈസിങ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു സ്റ്റെപ്പും കൂടെ വരുന്നുണ്ട്. അത് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൺസ്ക്രീനാണ് അല്ലേ. സൺസ്ക്രീൻ നമ്മളൊരു ഡെയിലി ലൈഫിൽ, അത് വീട്ടിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ പുറത്ത് പോകുമ്പോഴായിക്കോട്ടെ, സ്കിപ്പ് ചെയ്യാനേ പാടുള്ള ഒന്നല്ല. സോ എന്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൺ ടാൻ അടിക്കുന്ന സ്കിന്നാണ് കേട്ടോ. സോ അതുകൊണ്ട് നമ്മൾ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യുന്നില്ല. 2 ഫിംഗർ റൂൾസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും വൈറ്റ് കാസ്റ്റ് അല്ലാത്ത ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം സ്കിന്നിന് ആപ്റ്റായിട്ടുള്ള ഏത് സൺസ്ക്രീനാണോ നമ്മളത് എടുക്കുക. ഇനി SPF 50-ക്ക് മുകളിലുള്ള ഏതെങ്കിലും സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രൊട്ടക്ഷൻ തരും. അത് നമുക്കൊരു ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മുടെ ഫേസിന്റെ ഒരു കെയറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫേസിൽ ലിപ്പുണ്ട് അല്ലേ, ലിപ് കെയറും കൂടെ ചെയ്യേണ്ടതാണ്. സോ ഞാനിവിടെ ലിപ് കെയറിനായിട്ട് ഒരു ലിപ് ബാമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാമിലും SPF 50 PA+++ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ഒരു ലിപ് ബാം നിങ്ങളും യൂസ് ചെയ്യുക കേട്ടോ. നമ്മുടെ ലിപ്പിനും സ്കിന്നിലെ പോലെ തന്നെ കെയർ കൊടുക്കേണ്ട ഒന്നാണ്. സോ ലിപ് ബാമും എടുക്കുക. അപ്പോൾ ഇത്രയും ആകുമ്പോഴത്തേലും നമ്മുടെ മോർണിംഗ് സ്കിൻ കെയറിന്റെ ആ സ്റ്റെപ്സ് എല്ലാം കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിന്നിന് നമ്മൾ എത്രത്തോളം നമ്മൾ കെയർ ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ സ്കിന്നിന്റെ കളറൊന്ന് ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ അല്ല, കുറച്ചധികം ഡേയ്സ് എടുക്കണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.